മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Santhwanam. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായി Santhwanam മാറിക്കഴിഞ്ഞിരുന്നു. 2020 ആരംഭിച്ച സീരിയൽ തുടക്കം മുതൽ ഇതുവരെയും ഒരിക്കൽ പോലും ജനപ്രീതിയുടെ കാര്യത്തിൽ പിന്നിലേക്ക് പോയിട്ടില്ല. സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കുന്ന താരങ്ങളോടും കുടുംബത്തിലെ അംഗങ്ങളോടുമുള്ളതുപോലെയുള്ള സ്നേഹമാണ് പ്രേക്ഷകർക്കുള്ളത്. തമിഴിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് Santhwanam. ഈ ഹിറ്റ് സീരിയലിന്റെ അമരക്കാരനാണ് സംവിധായകൻ ആദിത്യൻ. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ഹൃദയാഘാതം മൂലം മരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും ആരും തന്നെ സഹായിക്കാൻ എത്തുന്നില്ല എന്നും തുറന്നു പറഞ്ഞിരുന്നു ആദിത്യന്റെ ഭാര്യ ronu. ഇപ്പോഴിതാ മറ്റൊരു തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ് അവർ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നടി എത്തിയതോടെ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് ആദിത്യന്റെ ഭാര്യ. സന്തോഷകരമായ കുടുംബജീവിതമായിരുന്നുവെന്നും എന്നാൽ അത് തകർത്തത് സീരിയൽ നടിയും ബിഗ് ബോസ് താരവുമായ suchithra നായരാണെന്നും ronu പറയുന്നു. ചേട്ടൻ സംവിധായകനായി പ്രൊജക്ടുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ സന്തോഷകരമായ ജീവിതമായിരുന്നു. എല്ലാ സെറ്റിലും എന്നെയും കൊണ്ടുപോകുമായിരുന്നു. ഇടയ്ക്ക് ടൂർ കൊണ്ടുപോകുമായിരുന്നു. പിന്നീട് ഞങ്ങൾക്കിടയിൽ ചില വഴക്കുകളും പിണക്കങ്ങളും ഉണ്ടായി. അത് ചിലർ മുതലെടുത്തു. വലിയ പ്രശ്നങ്ങളുണ്ടായി. എനിക്കും ശത്രുക്കളുണ്ടായി. ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും സൗഹൃദങ്ങളും ഉള്ളയാളാണ് ചേട്ടൻ. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു സ്ത്രീ മുഖേനയാണ് സഹായം നടത്തിയത്. അത് ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളുടെ തുടക്കമായി. ഞങ്ങൾക്കിടയിലേക്ക് മൂന്നാമതൊരാൾ വന്നു. അതൊരു സ്ത്രീയാണ്, ബിഗ് ബോസ് താരമാണ്. vanambadi സീരിയലിലെ നായികയായ suchithra നായരാണ് അത്. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നതോടെ പ്രശ്നങ്ങളായി. ഞങ്ങൾക്ക് കുറച്ചുനാൾ പിണങ്ങേണ്ടി വന്നു. അതിനു മുൻപ് ഞാനും ചേട്ടനും തമ്മിൽ പ്രശ്നങ്ങളില്ലായിരുന്നു. ആ സൗഹൃദം എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പേരിൽ വഴക്കുണ്ടായി. കുറച്ചുകാലം ചേട്ടനടുത്തുനിന്ന് ഞാൻ മാറി നിന്നു. ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ട അവസ്ഥ വരെ ഉണ്ടായി. അന്ന് Santhwanam സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയമായിരുന്നു. അതുപോലെ എന്നെ ആളുകൾ പ്രശ്നക്കാരിയായി തെറ്റിദ്ധരിച്ചു. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് ഫാമിലിയിലെ പ്രശ്നങ്ങൾ ചേട്ടൻ ഷെയർ ചെയ്യുമായിരുന്നു. എനിക്കും ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം പൊട്ടിത്തെറിക്കുന്ന സ്വഭാവവും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചേട്ടന്റെ സുഹൃത്തുക്കൾ ഭർത്താവിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഭാര്യയായി തെറ്റിദ്ധരിച്ചുവെന്നും ronu പറയുന്നു. മലയാളം സീരിയൽ രംഗത്തെ ഹിറ്റ് സംവിധായകനാണ് ആദിത്യൻ. suchithra സിനിമകളിലും സീരിയലുകളിലും സജീവമാണ്. ബിഗ് ബോസ് മലയാളം സീസണിലാണ് suchithra മാറ്റുരച്ചത്. ഫിനാലെ എത്തും മുൻപ് എലിമിനേറ്ററായി. രേണുവിന്റെയും ആദിത്യന്റെയും പ്രണയ വിവാഹമായിരുന്നു. ഒളിച്ചോടി വിവാഹം കഴിച്ചവരാണ് രണ്ടുപേരും. സിനിമ സീരിയൽ ജീവിതം കൊണ്ട് അദ്ദേഹം സമ്പത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഭാര്യയായ ഞാനും രണ്ടു മക്കളും മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്നും ronu പറയുന്നു.
എനിക്ക് 18 വയസ്സുള്ള സമയത്താണ് ചേട്ടനൊരു തമിഴ് സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എൻ്റെ അനിയത്തിയായിരുന്നു നായികയായി കാസ്റ്റ് ചെയ്തിരുന്നത്. ഫോട്ടോഷൂട്ടിന് അവൾക്കൊപ്പം ഞങ്ങളും പോയിരുന്നു. അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് ഞാനും ചേട്ടനും പ്രണയത്തിലായി. ഒരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്നത് ചേട്ടന്റെ ആഗ്രഹമായിരുന്നു. ചേട്ടനന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ചേട്ടനുമായി പ്രണയത്തിലാണെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പലരും കല്യാണാലോചനകളുമായി വരാൻ തുടങ്ങിയതോടെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചേട്ടനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. ആ തീരുമാനം തെറ്റായി പോയിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നും ronu പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.